കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചരിത്രത്തിൽ വരേണ്ട ഒരു ജ- സെൻട്രൽ ജയിലാണ് അത്. കാരണം തടവുകാർക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ കൊടുക്കുന്ന ഒരു ജയിലേ ലോകത്തുള്ളൂ. അത് കണ്ണൂർ കണ്ണൂർ സെൻട്രൽ ജയിലാണ്. അവിടെ നിന്ന് വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടിയെന്ന വാർത്ത വരുന്നു. ന്യൂ ബ്ലോക്കിൻ്റെ പിറകുവശത്ത് ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു ഈ മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. അരുൺ പൂപ്പറമ്പ മറ്റു വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. Arun, good morning. Arun, ഇഷ്ടംപോലെ മൊബൈൽ ഫോൺ അതിൻ്റെ ഉള്ളിലേക്ക് ആരോ കടത്തിയിട്ടുണ്ടല്ലോ, വിവരങ്ങൾ പറയൂ.
S K N, good morning. ഈ ജയിലുകളിൽ മൊബൈൽ ഫോൺ പിടികൂടുക എന്ന് പറയുമ്പോൾ മുമ്പൊക്കെ ആൾക്കാരെ സംബന്ധിച്ച് അത്തരം വാർത്തകൾ വരുമ്പോൾ ആൾക്കാരെ സംബന്ധിച്ച് ഒരു ആശ്ചര്യമുണ്ടാകാം. ആ ഈ ജയിലുകൾ എങ്ങനെയാണ് ഈ മൊബൈൽ ഫോണുകൾ എത്തുന്നത് എന്ന് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടുള്ള ആശ്ചര്യമുണ്ടാകാം. പക്ഷേ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ജനങ്ങൾക്ക് ഈ ആശ്ചര്യമോ അത്ഭുതമോ ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു പതിവ് അനുഭവമായി മാറിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പരിശോധനകൾ കർശനമാക്കിയ ഘട്ടത്തിലാണ് ഈ മൊബൈൽ ഫോണുകളും മറ്റുമെല്ലാം ആ ഈ സെൻട്രൽ ജയിലിൽ നിന്ന് പിടികൂടുന്നത്. അപ്പോൾ മുമ്പ് ഇത്തരം പരിശോധനകൾ, കൃത്യമായ പരിശോധനകൾ എല്ലാ ദിവസവുമുള്ള സെല്ലുകളിലും സെല്ലുകളുടെ പരിസരത്തും ഉള്ള പരിശോധനകൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ആ ഈ മൊബൈൽ ഫോണുകൾ മുമ്പൊക്കെ ഇങ്ങനെ വ്യാപകമായി പിടികൂടാതിരുന്നത്. ഇപ്പോൾ ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ പിടികൂടുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഈ മൊബൈൽ ഫോണുകളൊക്കെ ഈ തടവുകാർ ആ ഉപയോഗിച്ചിരുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് ആ പുറത്തുള്ളവരെയൊക്കെ ബന്ധപ്പെടാനും കാര്യങ്ങളൊക്കെ ആ ചെയ്യുന്നതിനു വേണ്ടി മൊബൈൽ ഫോണുകൾ അവർ ഉപയോഗിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ ജയിലിൽ നിന്നാണ് സ്വർണ്ണക്കടത്തിൻ്റെയും മറ്റ് ഇടപാടുകളുടെ ഉൾപ്പെടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ മൊബൈൽ ഫോൺ വഴിയാണ്. അതൊക്കെ കണക്ട് ചെയ്തത് മൊബൈൽ ഫോൺ വഴിയാണ്. അന്നൊന്നും ഒരു പരിശോധനയും ഉണ്ടായിരുന്നില്ല. തടവുകാർക്ക്, കൊടും ക്രിമിനലുകൾക്കെല്ലാം ആ സുഖവാസം ജയിൽ ഒരുക്കി നൽകിയിരുന്നു. ഇപ്പോൾ പരിശോധന കർശനമാക്കിയപ്പോൾ മൊബൈൽ ഫോണുകൾ ഓരോ ദിവസവും പിടികൂടുകയാണ്. ഇനിയും ഉണ്ടാകും ആ അക്ഷയഖനി പോലെ മൊബൈൽ ഫോണുകൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ, ലഹരി മരുന്നുകൾ ഒക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം എറിഞ്ഞു കൊടുക്കുന്നതും മറ്റു മാർഗങ്ങളിലൂടെയൊക്കെ ഈ മൊബൈൽ ഫോണുകളും മറ്റു സാധനങ്ങളും ജയിലിലെത്തുന്നുണ്ട്. ഇതിൽ ഇതൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അല്ലെങ്കിൽ ഇതിലൊരു നടപടി ആവശ്യമുണ്ട്. അതെങ്ങനെ സ്വീകരിക്കുമെന്നതിനെ സംബന്ധിച്ചാണ് അറിയേണ്ടത്. എന്തായാലും ഓരോ ദിവസവും ഇങ്ങനെ മൊബൈൽ ഫോണുകൾ പിടികൂടുന്ന വാർത്തയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.